ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, കണ്ണനെയും ബലരാമനെയും കണ്ട വിശേഷങ്ങൾ പങ്കുവച്ചിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം സെക്കൻഡ് പാർട്ട് കാണുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഫസ്റ്റ് പാർട്ട് മാത്രം കണ്ടവർ സെക്കൻഡ് പാർട്ട് കാണാതിരിക്കുകയും ചെയ്യരുത്. സെക്കൻഡ് പാർട്ട് കണ്ടവർ ഫസ്റ്റ് പാർട്ട് കാണാതിരിക്കുകയും ചെയ്യരുത്. മൊത്തമായിട്ട് ഞാൻ കൊടുക്കാതിരുന്നത് ലോങ് ലെങ്ത് ആയതുകൊണ്ടാണ് രണ്ട് പാർട്ടായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം തരുന്ന, അല്ലേ പറയാം, ജാതിയെയും മതത്തെയും ഒന്നും വേർതിരിവ് കാണിക്കാത്ത ഒരു അമ്പലത്തെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ആ ഒരു വിശേഷങ്ങൾ നിങ്ങൾ കണ്ടുവരൂ. നിങ്ങൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം മറക്കണ്ട, ഫസ്റ്റ് പാർട്ട് കാണാത്തവർ ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം സെക്കൻഡ് പാർട്ട് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
നമുക്ക് മറ്റൊരു ഗസ്റ്റും കൂടി എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന ആളായിരിക്കും. നമുക്ക് എന്തായാലും പരിചയപ്പെടാം.
Hare Krishna. എന്താണ് ചോദിച്ചോളൂ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെയാ ക്ഷേത്രത്തിനെ പറ്റി അറിഞ്ഞതെന്ന് വെച്ചാല് എല്ലാവർക്കും അറിയാലോ ഞാനൊരു കൃഷ്ണഭക്തയാണ് എന്നുള്ളത്. അപ്പം ഇവിടെ വരുന്ന ഒരു ഭക്ത എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ തിരുവനന്തപുരത്ത് ഉണ്ടെന്ന് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു, കൃഷ്ണനും ബലരാമനും കൂടി ഉള്ള ഒരു അമ്പലമുണ്ട്. ഏറ്റവും എടുത്തു വെച്ച് പറഞ്ഞത് അവിടെ ജാതിയോ മതമോ ഒന്നും ആരും നോക്കൂല, നീ ധൈര്യമായിട്ട് പോരെ എന്നാണ്. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. വന്ന് കണ്ടപ്പോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ശരിക്കും ഞാൻ കരഞ്ഞുപോയി. കാരണം ഞാൻ ഒരുപാട് വിഗ്രഹങ്ങളൊന്നും കണ്ടിട്ടില്ല. ആകെ ഒരു അമ്പലത്തിൽ നിന്ന് ഒരു വിഗ്രഹം കണ്ടു എന്നേ ഉള്ളൂ. പിന്നീട് ഈ റോഡ് സൈഡിൽ നമ്മൾ ഷോപ്പിലൊക്കെ വെക്കുന്ന വിഗ്രഹങ്ങൾ കണ്ടു എന്നേ ഉള്ളൂ. പക്ഷെ ഇത്രയും ചൈതന്യമുള്ള, ഇത്രയും ഭംഗിയുള്ള ഒരു കണ്ണനെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് കാണാൻ ഞാൻ അങ്ങനെ അമ്പലത്തിൽ അറിയാലോ, എവിടെയും ഒരു ബോർഡ് കാണാൻ നിങ്ങൾക്ക് ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള. ഇവിടെ ആ ഒരു ബോർഡില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആൾക്കാരുടെ മനസ്സെന്താന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഭക്തി എവിടെയുണ്ടോ അവിടെ ആർക്കും വരാ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ദേ ഈ ഒരു അമ്പലത്തിൽ ഞാൻ നിൽക്കുന്നത്. വളരെയധികം സന്തോഷം തോന്നി. കാരണം നമ്മുടെ മതത്തിന്റെ പേരിൽ തല്ലുകൂടുന്ന ആൾക്കാര്, എന്നെ കുറെ ക്രൂശിക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഇത് കാണേണ്ടത്, നിങ്ങളാണ് അറിയേണ്ടത്. മതം നോക്കാതെ സ്നേഹിക്കുന്ന മനുഷ്യർ ഈ ഭൂമിയിലുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. കൃഷ്ണന്റെ സാക്ഷ്യം വഹിച്ചിട്ട് പറയാണ്, 10-13 വർഷമായി കണ്ണനെ വരാൻ തുടങ്ങിയിട്ട്. ആ കണ്ണനെ സാക്ഷ്യം വഹിച്ചിട്ട് പറയാണ്, നമ്മുടെ കണ്ണനെ കാരണം സ്വീകരിക്കുന്ന ആൾക്കാരുണ്ട്, തള്ളിക്കളയുന്ന ആൾക്കാർ മാത്രമല്ല സ്വീകരിക്കുന്നവരുമുണ്ട്. അത് ഞാൻ ദേ ഇവിടുന്ന് കണ്ടു, അനുഭവിച്ചു. എന്താ പറയാ.
ലാമിനേറ്റ്
ഇത് ലാമിനേറ്റ് ഇതല്ല.
അല്ല, അത് കൃഷ്ണ മതി.
ഇതാ.
മാല ഇപ്പൊ നമ്മൾ
അവരെ വിളിച്ചു ചേച്ചി.
ഇവിടെ നിന്നാ മതിയാ?
ഒന്ന് വയ്ക്കണേ.
ഇതൊരു ചെറിയ ഓർമ്മിക്കാൻ വേണ്ടി ഇതിനെ നമ്മൾ യശോദ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ഒരു മാസം സാധാരണ ആഘോഷം തന്നെയാണ് നമ്മുടെ ദേശീയ കാർത്തിക മാസം, ദാമോദര മാസം എന്ന് പറയുന്നത്. ഭഗവാൻ വീട്ടിൽ വെക്കാം. അതുപോലെ കൂടാതെ ഈ കുട്ടി ദശാംശവും നമ്മുടെ ചെറിയ കാര്യങ്ങൾ അറിയുന്നത് ഒരു കവർ പ്രസാദം. ഓ, ആ പാക്കേജ് ഇതുണ്ടോ? hare karishna മന്ത്രം കാർഡ്. ഇതെല്ലാം നമ്മുടെ പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മുടെ ഭക്തന്മാർ ഉണ്ടാക്കുന്നതാണ്. കവറിലില്ലേ? പാക്കറ്റില്ലേ? അതെ, അത് തന്നെ. എല്ലാവർക്കും കൊടുക്കും. ഇത് നല്ല പ്രസാദം. ഇത് അവിടെ 19 മോളാണ്.
ആ മോളാ.
ഇത് അടച്ചേക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു കവറിനകത്ത് വെക്കാം.
അടിപൊളി ടേസ്റ്റാണ്.
ഇവിടുത്തെ ഭഗവാന്റെ ഫുഡും അങ്ങനെയാണ്. നമ്മൾ വീട്ടിൽ വെക്കുന്നതല്ല.
രസമുണ്ടോ?
എന്താ പല കളർ മുത്തുമാല?
ഇത് നമ്മള് ഒരു ദിവസം എത്ര മാല ജപിച്ചു എന്നൊരു കൗണ്ട് ഇത് നമ്മൾ ജപം. ഇത് വെച്ചിട്ട് നമ്മൾ ആ hare karishna മന്ത്രം കാർഡ്
കൊടുത്തു തന്നു തന്നു.
ഇത് കൗണ്ട് നമ്മൾ ദിവസവും നൂറ്റിയെട്ട് മാല എത്ര ജപിച്ചു 108 മാല.
ഞങ്ങൾ തസ്ബീഹ് ചൊല്ലും പോലെ.
hare krishna hare krishna
ചൂണ്ടുവിരൽ തൊടാൻ പാടില്ല.
Krishna. ജപിക്കാൻ വേണ്ടിയല്ലേ?
കൈ ഇറക്കി.
അല്ല, നാളെ എല്ലാവരെയും ജപിക്കാം.
മാല വീട്ടിലുണ്ട്, തസ്ബിയാണെന്നേ ഉള്ളൂ.
പൂർവ്വജന്മത്തിലെ ബന്ധമാണ്.
ഞാൻ കഴിച്ചു.
അവിടെ ആഹാരം കൊടുക്കുന്നു.
ജന്മതീയതി അറിയാമോ? ജന്മതീയതി അറിയാമോ?
ആ, 1992.
അല്ല, ഡേറ്റ്.
ഡേറ്റ് ജൂൺ 15.
15.
ഉച്ചയ്ക്ക് 2:21.
16.
മൂലം നക്ഷത്രം.
16. അതാണ് ആ കലാവാസന വരുന്നത്. ആറാം നമ്പർ ന്യൂമറോളജി അനുസരിച്ച് 6 7 കലാവാസന ഉള്ളവരാണ്.
അതെയോ?
അതാണ് ന്യൂമറോളജി.
അമ്മയെ പിടിച്ചു ഞങ്ങളെ.
ഈ ജന്മത്തിൽ ഇനി ആയിക്കോ, അടുത്ത ജന്മത്തിൽ കൃഷ്ണഭക്തനാണ്.
ഈ ജന്മത്തിൽ ഇനി അനുഭവിക്കാനൊന്നും ബാക്കിയില്ല.
അടുത്ത ജന്മത്തിൽ എന്തെയ്യാ?
ജന്മമേ വേണ്ട.
തിരിച്ച്
ഇത്രയൊക്കെ അനുഭവിച്ചു.
ആണ്ടവർ അനുഭവിച്ച് നോക്കുമ്പോൾ അപ്പൊ ഓരോ ഓരോ നേതാക്കന്മാർക്കും എന്തെല്ലാം അവരെല്ലാം എന്തെല്ലാം ഫേസ് ചെയ്യുന്നുണ്ട്.
ഹരി പ്രാപ്തികാരി വരെയാക്കി.
അതൊക്കെ നിസ്സാരമായ സംഭവം. നിങ്ങൾക്ക് പോലും ഭഗവാൻ നിങ്ങളെ കുറിച്ച് അറിയാം. നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് എന്നെക്കുറിച്ച് ആരെങ്കിലും കൂടുതൽ മനസ്സിലാക്കാൻ എനിക്ക് എന്നെ വിശ്വസിക്കുന്നത് എന്നെ വിശ്വസിക്കുന്നത് ഇത് ലോക സഹായത. അത് ഇതിൽ തന്നെ ഇത് പറയുന്നുണ്ട്. അതായത് വലിയ നിങ്ങൾ 12-ാം അധ്യായം എടുത്താൽ ഭക്തിയോഗം എന്നുള്ള അധ്യായത്തില് ഒരു ഭക്തന് ആരെങ്കിലും പണം നൽകുകയാണെങ്കിൽ അതിൽ തെറ്റില്ല. എന്നാൽ ആ പണത്തിന് വേണ്ടി ഭക്തനെ യത്നിക്കരുത്. ഈശ്വര കാരുണ്യത്താൽ താനേ ധനം ലഭിക്കുകയാണെങ്കിൽ അയാൾക്കത് കുഴപ്പമില്ല. ഭക്തൻ പതിവായി പ്രഭാതത്തിൽ ഭക്തി സേവനം ഏർപ്പെടാൻ ചെയ്യുന്നതിനും രണ്ടു പ്രാവശ്യം സ്നാനം ചെയ്യുന്നതും ഭക്തന്റെ ഗുണങ്ങളിൽ പറയുന്നു. പൊതുവെ
ഭഗവാന്റെ പറയുന്നുണ്ട്.
ഉപാധിയില്ല. നോക്ക്, ഉപാധികൾക്കും അതീതനായാൽ അദ്ദേഹം വേദനിക്കുന്നില്ല. ഈ ശരീരം ഉപാധിയാണെന്ന് അയാൾക്കറിയുന്നു. ശരീരവേദന ഉണ്ടെങ്കിൽ അതേ ബാധിക്കും. ഭക്തി സേവനത്തില് പ്രമാണങ്ങളൊക്കെ അനുസരിച്ച് ഏത് പ്രവൃത്തിക്കും അദ്ദേഹം ഒരു കെട്ടിടം പണി ഒട്ടേറെ ശക്തി വിനിയോഗിക്കുന്നു. വലിയ ഭക്തി സേവനത്തിന്റെ പുരോഗതി അദ്ദേഹം ആ പ്രവൃത്തി ഉപയോഗിക്കാൻ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളും അശുഭങ്ങളും വിച്ഛിന്നമായ കണ്ണനെ എനിക്കറ്റ അത്യന്തം പ്രിയങ്കരൻ. ഇത് അതൊരു പരീക്ഷണമാണ്, മനസ്സിലായോ? അപ്പോ ഇതിൽ പറയുന്നത് ഇതാണ്: തുല്യനിന്ദാ സുതിർമൗനി സന്തുഷ്ട ഏന കേനചിത് അനികേത സിനമരി ഭക്തിമാൻ യോ പ്രിയനഃ. ശത്രുക്കളുടെ മിത്രങ്ങളുടെ സമഭാവങ്ങളുടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണ സുഖദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങൾ ഒരേ വിധം കൈക്കൊണ്ട് അസംഗത്വവും എപ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിലുറച്ചതുമായ സദാ സന്തുഷ്ടനുമായ ഗാർഹികനെ ഉപേക്ഷിച്ച മധ്യവയസ്കനായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയനാണ്. ചിലപ്പോൾ ദുഷ്കീർത്തിക്കും സുഖദുഃഖങ്ങൾക്കും അതീതനത്രേ, ക്ഷമാശീലനാണ് അയാൾ. കൃഷ്ണനെ കുറിച്ചല്ലാതെ മനുഷ്യൻ സംഭാഷണ വിഷയമില്ല. ചിലപ്പോൾ സ്തുതി കേൾക്കേണ്ടി വരും, ചിലപ്പോൾ ആക്ഷേപവും മനുഷ്യ സമുദായത്തിൽ സ്വാഭാവികമാണ്. മനസ്സിലായോ? ഇത് ഭഗവത്ഗീത ആചാര്യന്റെ വ്യാഖ്യാനമാണ്.
ആ, അതൊക്കെയല്ലേ ഇതിലെല്ലാം വായിച്ചു നോക്കണം.
ഇപ്പൊ ഇതില് ഞാൻ പറഞ്ഞത്, ഇപ്പൊ വീട്ടിൽ പോയാലും നന്നായിട്ട് സമയമുള്ളപ്പം ഒന്ന് വായിച്ചു നോക്കുക.
ഉം ഉം.
ഇതിൽ തന്നെ ഭഗവാന്റെ നമുക്ക് 16 19 ഗുണങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇതില് വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാഘവത്വം, യഥാർത്ഥ ആത്മീയ സമചിത്തം, ശുചിത്വം, ഇങ്ങനെ കുറെ ഗുണങ്ങൾ പറയുന്നു. അതിലൊന്ന് ഞാൻ വായിക്കട്ടെ. തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കും. ഇതാണ് ക്ഷമ. ആധ്യാത്മിക ജ്ഞാനത്തിൽ പുരോഗമിക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് അന്യരിൽ നിന്നും ഒട്ടേറെ നിന്ദകളും അപമാനങ്ങളും ഏൽക്കേണ്ടി വന്നേക്കാം.
കൈ കൈ വെച്ച് കൈ വെച്ച് മറന്നു പോകും.
ഭൗതിക പ്രകൃതിയുടെ സ്വാഭാവിക ഘടനയനുസരിച്ച് അങ്ങനെ വന്നേ തീരൂ. ഭൗതിക പ്രകൃതിയുടെ സ്വഭാവ ഘടന അനുസരിച്ച് അങ്ങനെ വന്നേ തീരൂ. ജ്ഞാനാർജനത്തിൽ തൽപരനായ പ്രഹ്ലാദൻ 5 വയസ്സുകാരന് പോലും താൻ വളർത്തിയെടുത്ത ഭക്തിയിൽ വെറുപ്പ് തോന്നിയ സ്വപിതാവിൽ നിന്നും ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നു. തന്നെ കൊല്ലാൻ അച്ഛൻ പല പ്രകാരം ശ്രമിച്ചെങ്കിലും പ്രഹ്ലാദൻ ക്ഷമിച്ചതേയുള്ളൂ. ആധ്യാത്മിക ജ്ഞാനത്തിൽ പുരോഗതിക്ക് എണ്ണമറ്റ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. അതെല്ലാം ക്ഷമിച്ച് മുന്നേറാനുള്ള നിശ്ചയദാർഢ്യം നമുക്ക് വേണം. മനസ്സിലായോ? ഇപ്പൊ എല്ലാവരും നമ്മൾക്ക് എപ്പോഴും സ്തുതിക്കണമെന്ന് പറഞ്ഞാല് ചിലത് പരീക്ഷണങ്ങളാവും, നമ്മളതിനെ അതിജീവിക്കണം. ആരോപണങ്ങൾക്ക് വിധേയമാകാത്ത ഒരാളുടെ പേര് പറയും.
ആദ്യം.
എന്തെല്ലാം പറയുന്നു നമ്മുടെ നേതാക്കന്മാർക്ക് എന്തെല്ലാം മെസ്സേജാണ് യൂണിവേഴ്സിൽ വരുന്നത്. നല്ലതോ ചീത്തയോ എന്നുള്ളത് ഭഗവാനല്ലേ തീരുമാനിക്കും. ഭഗവാന്റെ ഭക്തി കിട്ടാൻ വേണ്ടി സേവനത്തിന് വേണ്ടിയിട്ടാണ്.
ഇവിടെ വന്നത് എനിക്ക് നല്ലൊരു കാര്യം.
ഹരേ കൃഷ്ണ മന്ത്രം ഒരു പ്രാവശ്യം ജസ്ന ഈ മന്ത്രം ചൊല്ലിക്കുക, hare Krishna hare Krishna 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 Hare Hare.
എന്റെ വീട്ടിലെ
ഇത് ഇവിടെ വന്നാൽ പറയും.
ഇവിടെ വന്നിട്ട് ഒരുപാട് പ്രാവശ്യം വിളിച്ചു.
ഞാൻ ഒരു പ്രാവശ്യം പറയും.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare.
ഇതാണ് കലിയുഗത്തിലെ പാട്ട്.
ഇതെന്താണെന്നറിയോ, എന്റെ വീട്ടില് എന്നും വൈകിട്ട് ഞാൻ കേൾക്കുന്നൊരു മന്ത്രമാണിത്. എന്റെ വീടിന്റെ തൊട്ടടുത്ത് നാഗകാളി ക്ഷേത്രമാണ്. പക്ഷെ അവിടെ ഒരു അമ്മയുണ്ട്. ആ അമ്മ എന്നും എപ്പോഴും പാടുന്ന ഒരു മന്ത്രാണിത്, ഹരേ കൃഷ്ണ ഹരേ. ഇതെന്റെ മക്കൾക്കും എനിക്കൊക്കെ ബൈഹാർട്ടാണ്. വേറെ കേശാദിപാദം തൊഴുന്നേ എന്ന് പറഞ്ഞ പാട്ടുണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന പാട്ടാണ്. അവിടെ നാഗകാളി ക്ഷേത്രമാണെങ്കിലും കണ്ണന്റെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ കേൾക്കാറ്.
ഇവിടെ ജപ്പാനിലുണ്ട്.
ജപ്പാനിലെ.
ജപ്പാനിൽ
ഓക്കെ. ഇവിടെ മഹോത്സവം എന്താ
ബ്രഹ്മോത്സവം.
ബ്രഹ്മോത്സവം ഉണ്ട് കേട്ടോ, ഈ വരുന്ന ജനുവരി 16, 17, 18 ദിവസങ്ങളിൽ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ പറ്റിയ വരണം. എനിക്ക് പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരും. അതേപോലെ മതം പറയുന്ന ചിലരോടായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഭഗവത്ഗീത ഉണ്ടല്ലോ, അത് ഏതൊക്കെ ഭാഷകളുണ്ടോ ആ ഭാഷകളിലൊക്കെ ഉണ്ട് എന്നുള്ളത് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. അതില് നമ്മൾ ഒരുപാടെണ്ണം എടുത്തു വെച്ച് കാണിക്കുന്നേക്കാട്ടിലും മെയിനായിട്ട് കാണിക്കേണ്ടത് ഒന്ന് ദേ ഉറുദു ഭാഷയിലാണ്, അതേപടി തന്നെ അറബിക് ഭാഷയിലുണ്ട് ദേ. അപ്പം ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട എന്താണെന്നറിയോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹം മുസ്ലിംസിനും ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ മതം നോക്കാത്ത ഈ ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വരണം.
ഈ ഒരു പ്രസ്ഥാനം പ്രസ്ഥാനം കൃഷ്ണാബോധ സമിതി.
വന്ന് ഈ ഒരു ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഉണ്ടല്ലോ, എല്ലാരും കണ്ടിട്ട് കേട്ടിട്ടുണ്ടാവല്ലോ ഹരേ കൃഷ്ണ പ്രസ്ഥാനം. ഞാനും കേട്ടിട്ടല്ലായിരുന്നു, ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രസ്ഥാനത്തിലെ ഒരു അംഗമാവണമെന്ന് എന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള റിക്വസ്റ്റ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ഒരു ബോർഡില്ലാത്തൊരു സ്ഥലം എന്ന് പറയുന്നത് ജാതിയോ മതമോ ഒന്നും പറയാത്ത മനുഷ്യരുള്ളത് കൊണ്ട് മാത്രമാണ്. അത് വലിയൊരു കാര്യം തന്നെ.
എല്ലാ മതത്തിലും ഈ പ്രസ്ഥാനം.
എല്ലാ മതത്തിലുള്ളവരെയും ഈ പ്രസ്ഥാനത്തിലേക്ക് കൂട്ടും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവിടെ ഇതാണ് എന്തായാലും നിവേദ്യം കൊടുക്കുക, നിവേദ്യം കൊടുക്കുന്ന മണിയടിയാണ് നിൽക്കുന്നത്. ഏതായാലും എല്ലാവരോടും ഹരേ കൃഷ്ണ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതാണ് ഈ ഒരു ലോകത്ത്, കണ്ണന്റെ ലോകത്ത് വന്നിട്ട് എനിക്ക് കാണിച്ചു തരാൻ നിവേദ്യത്തിന് വേണ്ടിയിട്ട് നട അടച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ്. പക്ഷെ നട തുറന്നാലേ ഞാൻ പോവുള്ളൂ കേട്ടോ. ഏത് ഭഗവാനിട്ട മാലയാണ് ഭഗവാനിട്ട മാല എന്നതാണ്. Thank you. Hare Krishna. സർവം കൃഷ്ണാർപ്പണമസ്തു.
കണ്ണിന്റെ പ്രസാദാട്ടോ ചോറും.
ഇവിടെ സാമ്പാർ.
അടിപൊളി ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ വിചാരിച്ചു ആ ഒരു സാധനം മാത്രമേ ഉള്ളൂന്ന്. അല്ല കേട്ടോ, ഈ പ്ലേറ്റ് നിറയെ ഉണ്ട്. ഇതൊക്കെ ഭഗവാന് നേദിച്ച സാധനങ്ങളാണ് പോലും. എന്റെ ഇഷ്ടപ്പെട്ട സാധനമുണ്ട് പഴംപൊരി. പഴംപൊരി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, അയ്യോ എല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്നുണ്ട്. വേണ്ട വേണ്ട വേണ്ട. ചപ്പാത്തി വേണോ?
പറഞ്ഞില്ലായിരുന്നു ഞാൻ ബക്കറ്റ് എടുത്ത് വണ്ടിയുടെ ബാക്കിൽ വെച്ച് എറിഞ്ഞെന്ന്. ഞാനേ വണ്ടിയുടെ ബാക്കിലെടുത്ത് വെച്ചിട്ടായിരുന്നു പപ്പടം തിന്നു.
പപ്പടം ഒട്ടും കാര്യങ്ങൾ കൊണ്ടുവന്നാൽ മതി. ഓന് പപ്പടം കിട്ടാത്ത പരാതി. ഒന്നിങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പപ്പടം കിട്ടാത്തതിന്റെ വിഷമത്തിൽ ആരും കഴിക്കുന്ന ആളാണ്.
ചേച്ചി, ഭഗവാന്റെ നിവേദ്യ. ഭഗവാന്റെ പായസാട്ടോ ഇത്.
ഇതും ഭഗവാന്റെ.
നല്ല ടേസ്റ്റ് ഉണ്ടോ പായസം. അങ്ങനെ കണ്ണന്റെ പ്രസാദമായിട്ടുള്ള മാലയും കിട്ടി. കണ്ണനോടും ബലരാമനോടും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിനോടും എല്ലാവരോടും യാത്ര പറയാൻ പോവുകയാണ് ഞാൻ.
ഒരുപാട് ഒരുപാട് സന്തോഷം. വന്നില്ലെങ്കിൽ നഷ്ടമായി പോയേനെ എന്ന് ചിന്തിക്കുന്ന ഒരു നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് അഭിമാനത്തോടു കൂടെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് എനിക്കിതൊക്കെ കാണാനും അറിയാനും ഒക്കെ സാഹചര്യം ഉണ്ടാക്കി തന്ന ആൾക്കാരോടൊക്കെ നന്ദി പറയാം. രണ്ട് ചേച്ചിമാരോടും ഞാൻ നന്ദി പറയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എത്രയോ ആൾക്കാരുടെ അന്നമാണ് ഈ വീഡിയോ എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം ജെസ്സിയും കണ്ണനും ബലരാമനും. Bye the bye bye.